വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് പത്തൊൻപതാം വാർഡിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ പ്രചരണ ബോർഡുകൾ വ്യാപകമായി നശിപ്പിക്കുന്നതായി പാരാതി. ഫ്ലക്സ് ബോർഡുകളും പോസ്റ്ററുകളുമാണ് വ്യാപകമായി നശിപ്പിച്ചിരിക്കുന്നത്. വാർഡിന്റെ വിവിധയിടങ്ങളിൽ സ്ഥാപിച്ച വലിയ പ്രചരണ ബോർഡുകൾ, പോസ്റ്ററുകൾ, തോരണം തുടങ്ങിയവയും നശിപ്പിച്ചിട്ടുണ്ട്. രാത്രിയുടെ മറവിലാണ് ഇത് നടക്കുന്നത്. ബോർഡ് പൂർണ്ണമായും എടുത്തുകൊണ്ടുപോകുന്ന സ്ഥിതി വരെയും ഉണ്ടായിട്ടുണ്ട്. വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ വടക്കേപ്പുറത്താണ് പത്തൊൻപതാം വാർഡിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി. സംഭവത്തിന് പിന്നിൽ സാമൂഹ്യദ്രോഹികളാണെന്ന് യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു.
ഏഹ് വളരെ സമാധാനപരമായി നാട്ടിൽ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരിക്കെ ചില സാമൂഹ്യ ദ്രോഹികൾ ഏഹ് ബോ- ഫ്ലെക്സ് ബോർഡുകൾ, കൊടിതോരണങ്ങൾ, അതേപോലെ തന്നെ പോസ്റ്ററുകൾ, വിവിധ ഏഹ് പ്രചരണ ബോർഡുകളൊക്കെ നശിപ്പിക്കുകയാണ് ഉണ്ടാകുന്നത്. ഇത്തരം സാമൂഹ്യ ദ്രോഹികളെ സമൂഹത്തെ എല്ലാവരും ഒറ്റപ്പെടുത്തണമെന്നും യു ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റി ഇതിന്റെ പേരിൽ ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നതോടൊപ്പം തന്നെ.
N C V news, Maranchery.